keam MBBSന്റെ രണ്ടാം ഘട്ടം കൗൺസിലിംഗ് ആരംഭിക്കാൻ പോകാറായി. അപ്പോൾ ഈ ഘട്ടത്തിൽ പുതിയതായിട്ട് സീറ്റ് ആഡ് ചെയ്യുന്നുണ്ടോ, എന്താണ് ഇതിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള കൺഫർമേഷൻസ്, എന്താണ് ഇതിന്റെ ഒരു സ്റ്റാറ്റസ് എന്നതിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് പുതിയതായിട്ട് ഒരു കോളേജ് കൂടെ, Palakkad Institute of Medical Science എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിലെ വാളയാറിൽ നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിൽ പുതിയ കോളേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നേരത്തെ NMC അംഗീകാരം നൽകിയിരുന്നു. ഇപ്പോൾ കേരളത്തിലെ ഹെൽത്ത് യൂണിവേഴ്സിറ്റി കൂടെ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ വർഷം തന്നെ അഡ്മിഷൻ എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും സജ്ജമായിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടാം ഘട്ടത്തിൽ ഈ ഒരു ചോയ്സ് കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സെൽഫ് ഫിനാൻസിങ്ങിൽ പുതിയതായിട്ട് 150 സീറ്റുകളോട് വന്നിരിക്കുകയാണ്. ഇതിനകത്ത് 15% NRI, ബാക്കിയുള്ള 85% സീറ്റുകളും നമുക്ക് ഇവിടുത്തെ ഈ ഒരു ഫീസ് നമ്മൾ നോർമൽ ഫീസ് സ്ട്രക്ചറിനകത്തൂടെ കിട്ടുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി റിസർവേഷൻസ് കൃത്യമായിട്ട് പാലിക്കപ്പെടുന്ന രീതിയിലായിരിക്കും ഇത് ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരി പേർക്ക് അവസരങ്ങൾ ലഭിക്കും. അപ്പം ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See you, best wish.